ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ചെറിയൊരു ജോബ് വേക്കൻസിയാണ്. നമ്മൾ ഒരുപാട് പേര് നല്ലൊരു ജോലി ഇല്ലാതെ, അതുപോലെ ഉള്ള ജോലി നമുക്കൊന്നും കൂടെ മെച്ചപ്പെടുത്തണം എന്ന് കരുതുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ട ഒരു ടിപ്സാണ്. നമുക്ക് മറ്റേത് വെബ്സൈറ്റിലൊന്നും പോകാതെ തന്നെ നമ്മളെ സ്വന്തം വാട്സപ്പിൽ തന്നെ ഒരുപാട് ജോബ് വേക്കൻസികൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നാട്ടിലും വിദേശത്തൊക്കെ ആയിക്കൊണ്ട് നല്ല നല്ല ജോബ് വേക്കൻസികൾ നമ്മുടെ വാട്സപ്പിൽ തന്നെ നമുക്ക് ലഭിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ ജോലി കിട്ടാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കുക നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എങ്ങനെയാണ് വാട്സപ്പിലൂടെ നമുക്ക് ജോബ് വേക്കൻസി നോക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. താഴെ ആയിക്കൊണ്ട് നമുക്ക് അപ്ഡേറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ചിലർക്ക് സ്റ്റാറ്റസ് എന്നായിരിക്കും, രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ അപ്ഡേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളുടെ സ്റ്റാറ്റസുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെന്ത് ചെയ്യാം, താഴോട്ട് വരാം. താഴോട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് താഴോട്ട് സ്റ്റാറ്റസ് മൊത്തമായിട്ട് കഴിഞ്ഞ് ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ മോർ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഡയറക്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ചാനലുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സെർച്ച് ബാറിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ജോബ്സ് എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ റെഡ് കളറിൽ കാണുന്ന ആഡ്സ് ഐക്കണൊക്കെയുള്ള ഒരു ജോബ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു റെഡ് കളറിലുള്ള ഒരു ചാനൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ജോബ്സ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോബ് വേക്കൻസികളും അതുപോലെ അതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കുകളൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ചേരുന്ന ജോബുകൾ ഏതൊക്കെയാണെന്ന് ഇതിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഒരുപാട് ജോബ് വേക്കൻസികൾ ഈ ഒരു ജോബ്സ് എന്ന ഒരു ചാനലിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ജോബുകൾ ഉണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങളെ ജോബില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.